എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ SULTHAN BATHERY നഗരസഭയിലുള്ള 1400 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ഉൾപ്പെടെ ടോട്ടൽ 5 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഹൈവേ റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഈ വീട്ടിൽ വെള്ളത്തിനായി ഉപയോഗിക്കുന്നത് കുഴൽക്കിണറാണ്. SULTHAN BATHERY PULPALLI ഹൈവേയിൽ നിന്ന് 500 മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. 23 സെൻറ് സ്ഥലവും ഈ വീടിനും കൂടി ചോദിക്കുന്ന വില 28 ലക്ഷം രൂപയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ബാങ്കും സ്കൂളും അതേപോലെ തന്നെ എല്ലാ മതസ്ഥരുടെ ആരാധനാലയങ്ങളും ഉണ്ട്. ഈ സ്ഥലത്തിൽ പ്രധാനമായിട്ടുള്ള ആദായം കാപ്പിയാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി WAYANAD REAL ESTATE എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.